കായികക്ഷമതയും മൂല്യനിർണ്ണയ പരീക്ഷയുമൊക്കെ ഇന്ന് എല്ലായിടത്തുമുണ്ട്. എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആകണമെങ്കിൽ ഇന്ന് മൂല്യനിർണ്ണയമുണ്ട്, കായികക്ഷമതയും പരിശോധിക്കപ്പെടുന്നുണ്ട്. നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ ഒരു LKG admission മുതൽ ഇന്ന് മത്സരത്തിന് വിധേയമാകുന്നുണ്ട്. ഒന്നാമത്തെ റാങ്ക് കിട്ടുന്ന വ്യക്തിക്കാണ് എപ്പോഴും മുൻഗണന ഉണ്ടാവുക. റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ പേര് വരുമ്പോൾ നമുക്ക് ആനന്ദമൊക്കെ ഉണ്ടാവാറുമുണ്ട്. സുവിശേഷം നമ്മളോടിന്ന് ചോദിക്കുകയാണ്, സ്വർഗപ്രവേശനത്തിനുള്ള റാങ്ക് ലിസ്റ്റ് പുറത്തു വിടുകയാണെങ്കിൽ നിന്റെ പേര് എത്രാമതായിരിക്കുമെന്ന്. സ്വർഗരാജ്യം ലക്ഷ്യമാക്കിയുള്ള ഈ ജീവിതം അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കത്തോലിക്ക തിരുസഭ ഇന്ന് വിശുദ്ധ പാദ്രേ പിയോയുടെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. ജീവിതക്കുരിശുകളെയൊക്കെ നന്മയുടെ പാതയിലേക്ക് മാത്രം കൊണ്ടുപോകുവാൻ മനസ്സ് കാണിച്ച ഒരു വിശുദ്ധൻ, അനുസരണം ജീവിതചര്യയാക്കി മാറ്റിയ ഒരു വിശുദ്ധൻ. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ഈ പാദ്രേ പിയോയുടെ വലിയ ഓർമ്മദിനം അനുഗ്രഹമാക്കി മാറ്റിയെടുക്കാം. ഈ വിശുദ്ധ വൈദികൻ പഠിപ്പിച്ച പാഠങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുവാനും ഓരോ തവണയും പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ തിരുമുറിവുകളൊക്കെ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് അതിൻ്റെ വേദനയൊക്കെ അനുഗ്രഹമാക്കുവാനായിട്ട് പഠിപ്പിച്ച ഒരു വിശുദ്ധൻ. ഈ വിശുദ്ധ വൈദികൻ്റെ അഴുകാത്ത ശരീരം കാണുവാനായിട്ട് ഒരുപാട് പേരിന്നും പോകുന്നുണ്ട് തീർത്ഥയാത്രയായിട്ട്. നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ ഒരു തിരുശേഷിപ്പായി മാറ്റുവാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. പാദ്രേ പിയോയുടെ തിരുനാൾ മംഗളങ്ങളേറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. ഇന്ന് സെപ്റ്റംബർ മാസം 23-ാം തീയതി വിശുദ്ധ പാദ്രേ പിയോയുടെ ഓർമ്മ തിരുനാൾ. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കുവാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വചനങ്ങൾക്ക് ജീവിതത്തിൽ വളരെ പ്രാധാന്യം നൽകി ജീവിച്ച വ്യക്തിയാണ് പാദ്രേ പിയോ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെയും ശക്തിയും സ്രോതസ്സും കർത്താവിൻ്റെ കുരിശിലായിരുന്നു. ദൈവസ്നേഹത്തെ പ്രതി ലോകരക്ഷയ്ക്കായി തന്നെ തന്നെ അദ്ദേഹം ബലി ചെയ്തു. ക്രൂശിതനായ ക്രിസ്തുവിനെ അനുകരിക്കുവാൻ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും പൗലോസ് ശ്ലീഹായുടെ വചനങ്ങൾ അനർത്ഥമാണ്. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കർമ്മം കൊണ്ടും വാക്കുകൊണ്ടും അനുകരിച്ച പാദ്രേ പിയോ ജനിച്ചത് 1887 മെയ് മാസം 25-നാണ്. അതിനടുത്ത ദിവസം തന്നെ മാമോദീസായും സ്വീകരിച്ചു. 12-ാമത്തെ വയസ്സിൽ അദ്ദേഹം പ്രഥമ ദിവ്യകാരുണ്യവും സ്ഥൈര്യലേപനവും സ്വീകരിച്ചു. 16-ാമത്തെ വയസ്സിൽ 1903 ജനുവരി 6-ന് കപ്പൂച്ചിൻ സഭയിൽ ചേർന്ന് പിയോ ആ വർഷത്തിൻ്റെ അവസാനത്തിൽ പ്രഥമ വ്രതവാഗ്ദാനവും 1907 ജനുവരി 27-ന് നിത്യവ്രത വാഗ്ദാനവും നടത്തി. 1910 ഓഗസ്റ്റ് 10-നായിരുന്നു അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ സ്വീകരണം.
ദൈവസ്നേഹത്താലും പരസ്നേഹത്താലും നിറഞ്ഞ പാദ്രേ പിയോ മനുഷ്യരുടെ രക്ഷയ്ക്കു വേണ്ടി അക്ഷീണം പരിശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ എല്ലാ അപ്പസ്തോലിക പ്രവർത്തനങ്ങളുടെയും ശക്തി സ്രോതസ് ആഘോഷമായ വിശുദ്ധ ബലിയർപ്പണമായിരുന്നു. കുടുംബങ്ങളുടെ സമാധാനത്തിനും ഉന്നമനത്തിനും വേണ്ടി വളരെയധികം കഷ്ടതകൾ സഹിച്ച പാദ്രേ പിയോയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമെന്നത് ജീവിതം തന്നെയായിരുന്നു. ഇത് ദൈവതിരുമനസ്സിന് കീഴ്വഴങ്ങി ജീവിക്കുവാൻ അദ്ദേഹത്തെ സഹായിച്ചു. പലവിധ പ്രശ്നങ്ങളാൽ തന്നെ സമീപിക്കുന്നവർക്കും അദ്ദേഹത്തിന് നൽകുവാനുണ്ടായിരുന്നത് വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടേതുമായ ജീവിതസാക്ഷ്യം തന്നെയായിരുന്നു. കുമ്പസാരക്കൂട്ടിൽ ദീർഘനേരം ചെലവഴിച്ചിരുന്ന പാദ്രേ പിയോ അനേകം പാപികളുടെ മാനസാന്തരത്തിന് വഴിതെളിച്ചു. ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി നിലനിന്നുകൊണ്ട് പാവപ്പെട്ടവരെയും കഷ്ടതകൾ അനുഭവിക്കുന്നവരെയും രക്ഷിക്കുവാൻ പരിശ്രമിച്ചു. സ്വന്തം ജീവിത വിശുദ്ധീകരണത്തിനായി വിവിധങ്ങളായ പരിഹാര പ്രവൃത്തികൾ അദ്ദേഹം അനുഷ്ഠിച്ചു പോന്നു. വ്രത അനുഷ്ഠാനങ്ങളോട് തികഞ്ഞ നിഷ്ഠയുണ്ടായിരുന്ന ഒരു സന്യാസ വരേണ്യനായിരുന്ന അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രാർത്ഥനയുടെ ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു: ദൈവമഹത്വവും ആത്മാക്കളുടെ രക്ഷയും. ജീവിത ലാളിത്യം കൊണ്ടും നന്മ കൊണ്ടും അനേകായിരങ്ങളെ ക്രിസ്തുവിലേക്ക് അടുപ്പിച്ച ആ പുണ്യാത്മാവ് 1968 സെപ്റ്റംബർ 23 ഈ ലോകത്തോട് വിടവാങ്ങി. 2002 ജൂൺ 16 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. വിശുദ്ധ പാദ്രേ പിയോയുടെ പ്രത്യേകമായ മാധ്യസ്ഥ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മേഖല എന്നും ഉണ്ടാകുവാൻ, പരിശുദ്ധ കുർബാനയോട് ഏറ്റവും അടുത്ത് ഇടപഴകി ജീവിക്കുന്നവരായി മാറുവാൻ, അൾത്താര കേന്ദ്രീകൃതമായൊരു ജീവിതമാകുവാൻ നമ്മളെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ശിരസ് കുമ്പിട്ട് ഈശോ മിശിഹായുടെ തിരുമുറിവുകളൊക്കെ ഏറ്റുവാങ്ങാൻ ഭാഗ്യമുണ്ടായ വിശുദ്ധ പാദ്രേ പിയോയുടെ കരങ്ങളിൽ നിന്ന് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ വേദനയുണ്ടാകുമ്പോൾ നാം ഒക്കെ പരിഭവം പറയാറുണ്ട്, പരിതപിക്കാറൊക്കെയുണ്ട്. നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന ഇപ്രകാരമാവട്ടെ. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ മുറിവുകളെയും വേദനകളെയും ഒക്കെ കാൽവരിയോട് ചേർത്ത് വെച്ച്, ഈശോമിശിഹായുടെ തിരുമുറിവുകളോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ ഓരോ സഹനങ്ങളെയും സങ്കീർത്തനമാക്കുവാനും ഓരോ വേദനയും വേദാന്തമാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന്. വിശുദ്ധ പാദ്രേ പിയോയുടെ വലിയ മാധ്യസ്ഥ്യം, കൃപാവരം നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ എന്നും ഉണ്ടാവട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.